നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള സംശയങ്ങൾ ഇപ്പോഴും കേരളത്തിൻ്റെ പൊതുബോധത്തിൽ നിലനിൽക്കുമ്പോൾ എ ഡി എമ്മിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് കേരള പോലീസിൻ്റെ അന്വേഷണം മതിയാകില്ല. അതിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജി ഇന്നലെ കോടതി തള്ളി. ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ വരേണ്ടതില്ല, പകരം കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം, അന്വേഷണ സംഘത്തിൽ പുതിയ ഒരു ഡി വൈ എസ് പി കൂടി ചേർക്കാവുന്നതാണ് എന്നാണ് കോടതിയുടെ ഉത്തരവുണ്ടായത്. എന്നാൽ ഈ ഉത്തരവിനെക്കുറിച്ച് എ ഡി എമ്മിൻ്റെ ഭാര്യ മഞ്ജുഷ നവീൻ പറഞ്ഞത്, ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല, ബഹുമാനപ്പെട്ട കോടതി ഞങ്ങളെ വേണ്ട വിധം പരിഗണിച്ചിട്ടില്ല, കേട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് ഈ കേസ് കേട്ടത്. അദ്ദേഹമാണ് ഇന്നലെ ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇട്ടത്. എന്നാൽ വീണ്ടും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് തൻ്റെ ഹർജിയുമായി മഞ്ജുഷ പോകും, അല്ല എന്നുണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ചിലും നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഡിവിഷൻ ബെഞ്ചും ഉത്തരവിട്ടില്ല എങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതറ്റം വരെയും പോകും, നിയമപോരാട്ടം നടത്തി നവീൻ ബാബുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ ഈ മരണത്തിന് പിറകിലുള്ള ദുരൂഹതകൾ അകലണം. ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ അത്തരം പശ്ചാത്തലങ്ങൾ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും ഉണ്ടായിരുന്നില്ല, പൊതുജീവിതത്തിലും അദ്ദേഹത്തിന് യാതൊരു വിഷയങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മനഃപൂർവ്വം ആരോ അപായപ്പെടുത്തിയതാണ് എന്നുള്ള ആ ഒരു സംശയത്തിൽ തന്നെ കുടുംബം നിൽക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ അത്രയും കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നവീൻ ബാബുവിൻ്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്തത് മുതൽ പോസ്റ്റ്മോർട്ടം ചെയ്തത് വരെയുള്ള രീതികൾ പരിശോധിക്കപ്പെടുമ്പോൾ തീർച്ചയായും ആർക്കൊക്കെയോ എന്തൊക്കെയോ ഈ മരണത്തിന് പിന്നിൽ ഒളിക്കാനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുമ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴും ബന്ധുക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്ന് ബന്ധുക്കൾ നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടും കണ്ണൂർ കളക്ടർ അരുൺ വിജയ് അതെല്ലാം തള്ളിക്കൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു. ഈ കേസിലെ ഏക പ്രതിയായ പി പി ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന ടി വി പ്രശാന്തൻ ജോലി ചെയ്യുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്. പി പി ദിവ്യയ്ക്ക് ഏറെ സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ് പരിയാരം മെഡിക്കൽ കോളേജ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കൃത്യമായി കേരള പോലീസ് അന്വേഷിച്ചാൽ ഒരു തുമ്പും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്.
എന്നാൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഈ കേസ് തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഡിവിഷൻ ബെഞ്ചിൽ ഹർജിയുമായി പോകും. അഥവാ അതിന് സാധിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകും. എന്നാൽ ഇതിനിടയിൽ ഈ കേസിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. കണ്ണൂർ കളക്ടർ അരുൺ വിജയ് ഉൾപ്പെട്ടതിനാൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബു തൻ്റെ ക്യാബിനിൽ വന്നപ്പോൾ തനിക്ക് തെറ്റുപറ്റി എന്നുള്ളൊരു കുറ്റസമ്മതം നടത്തി എന്നാണ് കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ കേസിലേക്ക് അരുൺ വിജയിൻ്റെ പങ്ക് കൂടി അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. കണ്ണൂർ കളക്ടറേറ്റിലെ കളക്ടറുടെ ക്യാബിനിലെ സി സി ടി വി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കളക്ടറെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കളക്ടർ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥനായതിൻ്റെ പേരിൽ കേരള പോലീസിന് കളക്ടറെ ചോദ്യം ചെയ്യുന്നതിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് ഈ കേസ് സി ബി ഐക്ക് വിട്ടാൽ മാത്രമേ കളക്ടറെ ചോദ്യം ചെയ്യാൻ സാധിക്കൂ. അതായത് കേന്ദ്രത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പുതിയ രീതിയിലുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന്. മാത്രമല്ല, ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാൾ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത് ഒരു പെട്രോൾ പമ്പിൻ്റെ എൻ ഒ സി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ളതാണ് പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും. അതുകൊണ്ട് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് മാത്രമേ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാനും അതിലൊരു തീർപ്പ് കൽപ്പിക്കാനും സാധിക്കൂ എന്നിരിക്കെ ഈ രണ്ട് വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഞ്ജുഷ ബഹുമാനപ്പെട്ട ഗവർണർ ആർലേക്കറെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ വിഷയത്തിൽ കേന്ദ്രത്തിൻ്റെ സത്വരമായ നടപടികൾ ഉണ്ടാകണം, അതിന് ഗവർണറുടെ സഹായം ഉണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയുമായി തന്നെ മഞ്ജുഷ ഗവർണറെ സമീപിക്കുമ്പോൾ കളി മാറുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുക. കേരള ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ മഞ്ജുഷ ഹർജിയുമായി പോകുമ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഡിവിഷൻ ബെഞ്ചും തയ്യാറാകുന്നില്ല, ഉത്തരവിടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് മഞ്ജുഷ പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനിടെ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥനാണ്. കേന്ദ്ര സർക്കാരിന് മാത്രമേ അരുൺ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശവും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മാത്രമേ അതിന് സാധിക്കൂ എന്നിരിക്കെ ഇത്തരം കാര്യങ്ങൾ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കേന്ദ്ര പെട്രോളിയ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തിയിരിക്കുന്ന പെട്രോൾ പമ്പിൻ്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തന്റെ മൊഴി അടിസ്ഥാനപ്പെടുത്തി ആ കാര്യം അന്വേഷിക്കുന്നതിനും കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകണം, അതിന് കേരള ഗവർണറായ ആർലേക്കറുടെ സഹായം വേണം എന്നുള്ള അഭ്യർത്ഥനയുമായി മഞ്ജുഷയും കുടുംബവും ഗവർണറെ കാണുമ്പോൾ തീർച്ചയായും കേസിന്റെ സ്വഭാവം മാറുന്നു, കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നു. ആർ എസ് എസുകാരനായ ഗവർണർ, ആർ എസ് എസിന്റെ വിശ്വസ്തനായ ഗവർണർ, ആർ എസ് എസിന്റെ എക്കാലത്തെയും വലിയ പ്രവർത്തകനായ വിശ്വനാഥ രാജേന്ദ്ര ആർലേക്കർ എന്ന ഈ ഗോവാക്കാരൻ ഈ വിഷയത്തിൽ ബി ജെ പി സർക്കാരുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയും അമിത്ഷായുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുടെ സമ്പൂർണ്ണ രൂപം കൃത്യമായ രീതിയിൽ കേന്ദ്രത്തെ ധരിപ്പിക്കുകയാണെങ്കിൽ കേരള ഹൈക്കോടതിയിലുണ്ടായ വിധിയുടെ പകർപ്പ് ഉൾപ്പെടെ അവരെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്നതിന് സത്വരമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം പ്രതീക്ഷിക്കുന്നത്, മഞ്ജുഷ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നുണ്ടായ ഉത്തരവിനെ മറികടന്നുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിനും സി ബി ഐ അന്വേഷണം ഉത്തരവിടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് മഞ്ജുഷ എത്തുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റേതുകൂടി ഒരു തീരുമാനം വരും. അതായത് ഏതെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഒരു സഹായം കൂടി ഇതിൽ ലഭ്യമാവുകയാണെങ്കിൽ കേസിൻ്റെ സ്വഭാവം തന്നെ വഴിമാറിപ്പോകും. തീർച്ചയായും മഞ്ജുഷയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് അന്വേഷിക്കുവാൻ വേണ്ടി വരുമ്പോൾ നവീൻ ബാബുവിൻ്റെ ദുരൂഹമായ മരണത്തിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കേരള പോലീസ് ഈ കേസ് അന്വേഷിച്ച് തേച്ചു മാച്ച് കളയാൻ തന്നെയാണ് ശ്രമം നടത്തിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നവീൻ ബാബുവിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രം രക്തത്തിൽ കുതിർന്നിരുന്നു എന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് യാതൊന്നും സൂചനയില്ല. ബാഹ്യമായോ ആന്തരികമായോ ശരീരത്തിൽ യാതൊരു മുറിവുകളും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. പോസ്റ്റ്മോർട്ടം തന്നെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും നവീൻ ബാബുവിൻ്റെ മൃതദേഹം കണ്ട ആളുകൾക്ക് തോന്നിയിട്ടില്ല. അതായത് സാധാരണ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹത്തിന് തലയ്ക്ക് കുറുകെ താടി വരെയുള്ള വിലങ്ങനെ ഒരു കെട്ടുണ്ടാകും. ആ കെട്ട് നവീൻ ബാബുവിൻ്റെ മൃതദേഹം കണ്ടപ്പോൾ ഉണ്ടായിരുന്നില്ല. തന്നെയല്ല, നവീൻ ബാബുവിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശം ചെന്നിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് ലാബിൽ ടോക്സോളജിക്കൽ ടെസ്റ്റിന് വേണ്ടി അയച്ചിട്ടില്ല. ആന്തരിക അവയവങ്ങൾ എടുത്ത് സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതും വലിയ പോരായ്മ തന്നെയാണ്. തന്നെയല്ല, നവീൻ ബാബുവിൻ്റെ മൃതദേഹത്തിൽ കണ്ട ബ്ലഡ് സ്റ്റൈനിങ്, അതായത് പല സ്ഥലത്തും രക്തം കട്ട പിടിച്ച് കാണപ്പെട്ട ആ കളറിൻ്റെ വ്യത്യാസത്തിൽ തന്നെ പലപ്പോഴും ദുരൂഹമായ പല കാര്യങ്ങളും സംശയിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ദൂരീകരിക്കപ്പെട്ടിട്ടില്ല, അന്വേഷണ പരിധിയിൽ അതുണ്ടായിട്ടില്ല. കേരള പോലീസിൻ്റെ special investigation team T V പ്രശാന്തിനെയോ നവീൻ ബാബുവിൻ്റെ ഡ്രൈവറായ ഷംസുദ്ദീനെയോ കളക്ടറായ അരുൺ വിജയനെയോ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല. പി പി ദിവ്യയെ തന്നെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ കിട്ടിയിട്ട് മണിക്കൂറുകൾക്കകം അവർ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തിരിച്ചേൽപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു കാരണവശാലും നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ ദുരൂഹത പുറത്തു വരില്ല എന്ന് തന്നെയാണ് കുടുംബം പറഞ്ഞിരുന്നത്. നവീൻ ബാബു തൂങ്ങി മരിച്ച ക്വാർട്ടേഴ്സിലെ പോലും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസിനായിട്ടില്ല എന്നാണ് പോലീസ് കോടതിയിലും സത്യവാങ്മൂലം നൽകിയത്. അപ്പോൾ അത്രത്തോളം ഗൗരവതരമായ പല വിവരങ്ങളും, അതായത് നവീൻ ബാബു തൂങ്ങി മരിച്ച ക്വാർട്ടേഴ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല, നവീൻ ബാബു പോകാനിടയുണ്ട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനകത്തും പുറത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല, മുനീശ്വരൻ കോവിലിന്റെ ഭാഗത്ത് നവീൻ ബാബുവിനെ ഇറക്കി വിട്ടു എന്ന് നവീൻ ബാബുവിന്റെ ഡ്രൈവർ ഷംസുദ്ദീൻ പറഞ്ഞ ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയില്ല, നവീൻ ബാബുവിന്റെ ടെലിഫോണിന്റെ കോൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, അതിന് ടവർ ലൊക്കേഷനുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇത്തരം പല പോരായ്മകളും അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും കോടതി എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കോടതിക്ക് കോടതിയുടേതായിട്ടുള്ള ചില നിഗമനങ്ങളുണ്ടാകും. കോടതിക്ക് മുന്നിൽ വരുന്ന സാക്ഷികളുടെ മൊഴിയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്യുക, വിധി പ്രസ്താവിക്കുക. അതുതന്നെയാണ് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തും ചെയ്തിട്ടുണ്ടാകുക. കോടതിയെ കുറ്റം പറയാനോ കോടതി വിധി നിഷേധിക്കുവാനോ നമുക്കാർക്കും അധികാരമില്ല. അത് കോടതി അലക്ഷ്യമാകുകയും ചെയ്യും. എന്തായാലും ഈ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് സമീപിക്കും. ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അനുകൂലമായ ഒരു വിധി ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയിൽ പോകുന്നതോടൊപ്പം തന്നെ ഗവർണർ ആർലേക്കർ കാണുന്നതോടുകൂടി തന്നെ ഈ കേസിൽ വഴിത്തിരിവുണ്ടാകുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മും പിണറായി വിജയനും എം വി ഗോവിന്ദനുമെല്ലാം ഞെട്ടി വിറച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കണ്ണൂരിലെ സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കളായ പലരും നടത്തിയ അനധികൃത ഇടപാടുകളുടെയും ബിനാമി ബിസിനസ്സുകളുടെയും കൃത്യമായ രേഖകൾ എ ഡി എം നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ രേഖകൾ കാരണം തന്നെയാണ് നവീൻ ബാബു മരണപ്പെട്ടത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളത് തന്നെയാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അത്തരം രേഖകൾ ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെ കയ്യിലുണ്ടെങ്കിൽ ആ രേഖകൾ ഗവർണറെ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ വിഷയത്തിൽ കേരളത്തിലെ സി പി എം അടപടലം ഇളകിത്തെറിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്താണ് ഇക്കാര്യത്തിൽ ഇനി നടക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.